ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് കൂടാരമടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് തിരുവചനത്തിൽ നാം കാണുന്നത്. ക്രിസ്തു ഇപ്രകാരമാണ് പറയുന്നത്, ആരെങ്കിലും എൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ, അതിൻ്റെ അർത്ഥം എന്താ? അവൻ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുവനെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹിതൻ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ സന്തോഷത്തോടുകൂടെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ക്രിസ്തു അതാ പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. ആ കൽപ്പനകൾ അനുസരിക്കുവാൻ തുടങ്ങിയാൽ ഞാൻ ചെയ്യുന്നത് എന്താ? ഞാൻ എൻ്റെ പിതാവിനോടൊപ്പം നിൻ്റെ ഉള്ളിൽ വന്ന് വാസമുറപ്പിക്കും, കൂടാരമടിക്കും എന്നുള്ളതാണ്. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത ഇത് തന്നെയാണ്. മനുഷ്യനോടൊപ്പമായിരിക്കാൻ, മനുഷ്യൻ്റെ ഉള്ളിലായിരിക്കാൻ, കൂടാരമടിക്കാൻ കടന്നു വരുന്നൊരു ദൈവം. പഴയ നിയമത്തിൻ്റെ ആദ്യ ഏടുകളിൽ ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കന്മാരോടൊപ്പം ഇങ്ങനെ കൂടാരമടിക്കാൻ വരുന്ന ഒരു ദൈവത്തെ കാണുന്നുണ്ട്. എന്നും സായം വൈകുന്നേരങ്ങളിൽ ആദ്യ മാതാപിതാക്കന്മാരോടൊപ്പം ഏദൻ തോട്ടത്തിൽ ഉലാത്താനായിട്ട് ഇങ്ങനെ കൈപിടിച്ച് നടക്കാനായിട്ട് വരുന്ന ഒരു ദൈവത്തെ നാം കാണുന്നുണ്ട്. പിന്നീട് ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമി യാത്രയിൽ ഇസ്രായേൽ ജനത്തോടൊപ്പം കൂടെ നടക്കുന്ന, കൂടാരമടിക്കുന്ന ഒരു ദൈവത്തെ കാണുന്നുണ്ട്. പകൽ അവർക്ക് വേണ്ടി ചുട്ടുപൊള്ളുന്ന ചൂടിൽ നിന്നും രക്ഷിക്കാനായിട്ട് മേഘസ്തംഭമായിട്ട് ഒക്കെ, അതുപോലെ രാത്രിയിൽ അവർക്ക് വെളിച്ചം നൽകാൻ അഗ്നിസ്തൂപമായിട്ടൊക്കെ ദൈവം അവരോടൊപ്പം വസിക്കുന്നുണ്ട്. The Ark of the Covenant എന്നുള്ളത് നമുക്കറിയാം. വാഗ്ദത്ത പേടകത്തിൻ്റെ ഉള്ളിൽ the Israel ജനത്തിനു വേണ്ടി ദൈവം കൂടാരം അടിക്കുന്നു. ആ കൂടാരത്തിന് ചുറ്റുമാണ് ഇസ്രായേൽ ജനം തങ്ങളുടെ കൂടാരങ്ങൾ പണിതിരുന്നത്. ഇതായിരുന്നു സെൻറ്റർ. എന്ന് വെച്ചാൽ തൻ്റെ ജനത്തോടൊപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് അവിടുന്ന്. അവസാനം ദാ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നില്ലേ, വചനം മാംസമായി മനുഷ്യരുടെ ഇടയിൽ വസിച്ചു. ദൈവം വചനമാ. ആ വചനം മാംസം ധരിച്ചതാ ക്രിസ്തു. എന്തിനു വേണ്ടിയാ? നമ്മോടൊപ്പം ആയിരിക്കാൻ. ഒപ്പമായിരിക്കുന്നവന് ഉള്ളിൽ വസിക്കുവാൻ വേണ്ടിയാ അവൻ ദിവ്യകാരുണ്യമായിട്ട് മാറിയത്. എന്ന് വെച്ചാൽ കൂടാരമടിക്കാൻ കൂടെ വസിച്ചാൽ മാത്രം പോരാ, ഉള്ളിൽ വസിക്കണം എന്നുള്ളത് നമ്മുടെ ദൈവത്തിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് അവൻ ദിവ്യകാരുണ്യമായിട്ട് മാറിയത്.
ഓരോ ബലിയിലും നാവിലൂടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന കർത്താവ് നമ്മോട് വിളിച്ചു പറയുന്ന കാര്യം എന്താ? എൻ്റെ കുഞ്ഞെ, നിൻ്റെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് ഞാൻ എന്നുള്ളതാണ്. ചോദ്യം നമ്മോട്. അവന് നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അവന് കൂടാരമൊരുക്കാൻ എൻ്റെ ഹൃദയത്തിൽ ഇടമുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പലരും വന്ന് പറയാറുണ്ട്, അച്ഛാ വീടില്ലാത്തതിൻ്റെ കാര്യം. അപ്പം ഞാൻ പറയും, ആ ബ്ലോക്ക് വഴി പത്ത് വീടുകളാണ് നമ്മൾ പണിത് കൊടുക്കാൻ പോണേ, അപേക്ഷ കൊടുക്കാൻ. അപ്പോൾ അവർ പറയും സ്ഥലമില്ല. ഇത് വലിയൊരു പ്രശ്നം. നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന, പക്ഷേ അവന് കൊടുക്കാൻ ഉള്ളിൽ ഇടമില്ലാതെ പോയാൽ പിന്നെ എങ്ങനെ അവൻ ഉള്ളിൽ കൂടാരമടിക്കും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പുറത്തുള്ള സ്ഥലം നോക്കിയല്ല നമ്മുടെ ദൈവം കടന്നു വരുന്നത്. നിൻ്റെ ഉള്ളിൽ അവന് വസിക്കാൻ ഇടമുണ്ടെങ്കിൽ ഉറപ്പ അവൻ നിൻ്റെ ഉള്ളിൽ കൂടാരമടിക്കും. ഇപ്രകാരം ഹൃദയത്തിൽ കർത്താവിന് ഇടം കൊടുത്ത ഒരു വലിയ വിശുദ്ധയുടെ കന്യകയും തിരുസഭ പണ്ഡിതയുമായ സിയന്നായിലെ വിശുദ്ധ കത്രീനയുടെ തിരുനാളായിട്ട് കൂടെയാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ലോകത്തിൻ്റേതായ ഒരാഘോഷങ്ങളും വേണ്ട, എനിക്കെൻ്റെ കർത്താവ് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി തൻ്റെ ഹൃദയം മുഴുവൻ വിട്ടുകൊടുത്ത ഒരുവളാണ് വിശുദ്ധ കത്രീന. ഈ വിശുദ്ധയുടെ സ്വർഗീയ മാധ്യസ്ഥ്യവും കൃപയുടെ ഈ ബലിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.